പൂർവ വിദ്യാർത്ഥി കൂട്ടായ്മയിൽ തൃത്താല സ്കൂളിലെ സഹപാഠികൾ ഖത്തറിൽ ഒരുമിച്ചുകൂടി. 1980 SSLC ബാച്ചിലെ സഹപാഠികളാണ് വർഷങ്ങൾക്ക് ശേഷം വിദേശത്ത് ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ചത്.
കൽവിലറിഞ്ഞപ്പോഴിന്ന് ഞമ്മള് കയറ് പൊട്ടിയ പമ്പരം.
സൗഹൃദങ്ങൾക്ക് കാലത്തിന്റെ പഴക്കവും ആകാശത്തിന്റെ അതിരുകളും ബാധകമല്ലെന്ന് തെളിയിക്കുകയാണ് തൃത്താല സ്കൂളിലെ നിളയോരം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. 1980-ൽ തൃത്താല KB Menon സ്കൂളിൽ നിന്നും SSLC പൂർത്തിയാക്കിയവരുടെ കൂട്ടായ്മയാണ് നിളയോരം. ഈ കൂട്ടായ്മയിലെ 12 പേർ കഴിഞ്ഞ വാരം ഖത്തറിൽ ഒരുമിച്ച് കൂടി. 8 സ്ത്രീകളും 4 പുരുഷന്മാരും, എല്ലാവരും 60 പിന്നിട്ടവർ. ഖത്തറിൽ പ്രവാസിയും കൂട്ടായ്മയിലെ അംഗവുമായ ഹുസൈനാണ് ഇത്തരമൊരാശയം മുന്നോട്ട് വെച്ചത്. താമസവും ഭക്ഷണവും ഉൾപ്പെടെയുള്ള ഖത്തറിലെ ചെലവുകളും വാഗ്ദാനം ചെയ്തു.
ഞങ്ങൾ 1980-ന് ശേഷം ഈ ഗ്രൂപ്പ് ഉണ്ടായത്, പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഞങ്ങൾ ഉണ്ടാക്കിയത് 2019-ലാണ്. അതിൽ ഞാൻ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തു. അങ്ങനെ ഞങ്ങൾ 2019-ൽ ഒരു ഗ്യാതറിങ് സ്കൂൾ അങ്കണത്തിൽ തന്നെ വെച്ച് നടന്നു. യാദൃശ്ചികമായിട്ട് കഴിഞ്ഞ വർഷം ഞാൻ സംഗമത്തിൽ പങ്കെടുത്തു. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാനിങ്ങനെ എന്റേതായിട്ട് ഞാനിങ്ങനെ പറഞ്ഞതാണ് അവരോട്, ഖത്തറിലേക്ക് ഇപ്പോൾ വിസ ആവശ്യമില്ല, നിങ്ങൾ എല്ലാവർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കോമഡേഷനും പിന്നെ ഫുഡും ഞാൻ അറേഞ്ച് ചെയ്യാം, നിങ്ങൾക്ക് വന്നാൽ അവിടെ ഖത്തർ എല്ലാം സന്ദർശിച്ച് പോരാമെന്ന് പറഞ്ഞു.
സഹപാഠികളിൽ ചിലർക്കിത് ആദ്യ വിമാനയാത്രയായിരുന്നു, മറ്റു ചിലർക്ക് ആദ്യ വിദേശയാത്രയും. സൂക്ക് വാക്കിഫും ഫൈസൽ മ്യൂസിയവും തുടങ്ങി ഡ്യൂൺ ഡ്രൈവ് വരെ ആസ്വദിച്ചാണ് നിളയോരം കൂട്ടായ്മ ഖത്തറിൽ നിന്നും മടങ്ങിയത്. Media one, Doha.